എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾ ദൈനംദിന സംഭാഷണം അനിവാര്യമായ ഒന്നാണല്ലോ. ഏതെല്ലാം കാര്യങ്ങൾ ഏതെല്ലാം വ്യക്തികളോട് ഒരു ദിവസം നാം സംസാരിക്കുന്നു. നാം സംസാരിക്കുമ്പോൾ മറ്റൊരു വ്യക്തിയിൽ നിന്ന് നാം എക്സ്പെക്ട് ചെയ്യുന്ന മറുപടി അനുകൂലമായിരിക്കണം, നമുക്ക് പ്രസാദമുള്ളതായിരിക്കണം, നമുക്കിഷ്ടമുള്ളതായിരിക്കണം എന്നാണല്ലോ നമ്മുടെ ചിന്ത. അവിടെ നമ്മുടെ ഭാഗം ശരിയല്ലെങ്കിലും മറുഭാഗത്തുള്ള വ്യക്തി നമുക്ക് മറുപടി തരുമ്പോൾ നമുക്കിഷ്ടമുള്ളതുപോലെ തരണമെന്ന് നാം സാധാരണ ആഗ്രഹിക്കാറുണ്ട്. അത് നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനെയല്ലേ? അവരെന്തെല്ലാം തെറ്റ് ചെയ്താലും നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ സ്നേഹത്തോട് സംസാരിക്കണം. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കരുത്. അവർക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ സംസാരിച്ചാൽ അവർക്ക് വളരെ സന്തോഷമാണ്. നമ്മുടെ ഭവനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയോട്, ഭർത്താവിനോട്, ഓഫീസിൽ എല്ലാ വ്യക്തികളോടും നമ്മൾ സംസാരിക്കുമ്പോൾ മറുപടി നാം പ്രതീക്ഷിക്കുന്നത് അനുകൂലമായിട്ടായിരിക്കണമെന്നാണ്. നമുക്കങ്ങനെ കിട്ടാറില്ലല്ലോ. അങ്ങനെ നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് പോലും മൗഢ്യമാണ്. ഞാൻ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുവാനിടയായി. ചില കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ അത്ഭുതവും ആശ്ചര്യവും തോന്നി അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ. ഞാൻ പറഞ്ഞ കാര്യം അദ്ദേഹം അപ്രകാരം ഒരു മറുപടി പറയുമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചത് മറ്റൊരു തരത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി എന്നെ വളരെ ചിന്തിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അതനുസരിച്ച് എൻ്റെ സംഭാഷണത്തിൻ്റെ രീതി മാറിപ്പോയി, മാറ്റേണ്ടി വന്നു. അപ്പോൾ ചില മറുപടികൾക്ക് അനുസൃതമായിട്ടാണ് നമ്മൾ നമ്മുടെ സംസാരത്തിൻ്റെ രീതിയും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നാം സംസാരിക്കുന്ന വ്യക്തിയിൽ നിന്ന് നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അതേ മറുപടി ലഭിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നതും തെറ്റാണ്. നമ്മുടെ ഭാഗം ന്യായീകരിക്കുന്ന രീതിയിൽ നാം സംസാരിക്കുമ്പോൾ കേൾക്കുന്നയാളും അതേപടി നമ്മോട് ചേർന്ന് സംസാരിക്കണമെന്നാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
നമുക്ക് അനുകൂലമായൊരു മറുപടി ലഭിക്കണമെങ്കിൽ നമ്മുടെ ഭാഗം വളരെ വളരെ കൃത്യമായിരിക്കണം, ക്ലിയർ ആയിരിക്കണം. നാം ശരിയാണെങ്കിൽ, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അങ്ങനെ ഒരു മറുപടി നമുക്ക് ലഭിക്കാം. അതുകൊണ്ട് ന്യായമുള്ളത് പറയാം, ന്യായമുള്ള മറുപടി പ്രതീക്ഷിക്കാം. എല്ലാ മനുഷ്യരും അങ്ങനെ. നാം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെക്കാൾ മിടുക്കരാണ് നമ്മെ കേൾക്കുന്നവർ. അവർക്ക് നല്ല മറുപടി പറയാൻ അറിയാം. അതുകൊണ്ട് നമ്മുടെ മറുപടികൾ, നമ്മുടെ സംഭാഷണങ്ങളൊക്കെ വളരെ കൃത്യതയോടും ആവശ്യമുള്ളതും മാത്രം പറഞ്ഞാൽ ഈ ലോകത്ത് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അതുകൊണ്ട് കൂടുതൽ പ്രതീക്ഷിക്കാതെ നമ്മുടെ വാക്കുകൾ എപ്പോഴും ചുരുങ്ങിയതായിരിക്കട്ടെ, അർത്ഥമുള്ളതായിരിക്കട്ടെ, മറ്റുള്ളവർക്ക് സന്തോഷമുള്ളതാവാൻ, ആശ്വാസമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you.